കിടിലൻ ഫീച്ചറുകളുമായി വന്ദേ ഭാരത് സ്ലീപ്പർ എത്തുകയാണ്. ഇനി അധികകാലം കാത്തിരിക്കേണ്ട. അടിപൊളി ബർത്തുകൾ, കുലുക്കമില്ലാത്ത യാത്ര, പുതുമ നിറഞ്ഞ വന്ദേ ഭാരത് സ്ലീപ്പർ ഇതാ എത്തിക്കഴിഞ്ഞു. രാജ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പരീക്ഷണയോട്ടം ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുമെന്ന് റിപ്പോർട്ടുകൾ. ദില്ലിയിൽ നിന്ന് മുംബൈ വരെയായിരിക്കും പരീക്ഷണയോട്ടം. ബംഗളൂരുവിലെ ബി ഇ എം എല്ലിൽ നിർമ്മിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലോടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ സ്ലീപ്പർ കോച്ചുകളില്ല. അതിനാൽ ശരാശരി എട്ട് മണിക്കൂർ വരെയുള്ള ഓട്ടത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളെ സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു. ദീർഘദൂര വണ്ടികളായിട്ടായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉപയോഗിക്കുക. ഇതിന്റെ പരീക്ഷണയോട്ടവും ഉടൻ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പതിനൊന്ന് എ സി ത്രീ ടയർ, നാല് എ സി ടു ടയർ, ഒരു എ സി ഫസ്റ്റ് ക്ലാസ് എന്നിവ അടക്കം പതിനാറ് കോച്ചുകളാകും വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഉണ്ടാവുക. ഇതിലെല്ലാമായി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് യാത്രക്കാർക്ക് സഞ്ചരിക്കാം. രണ്ട് എസ് എൽ ആർ കോച്ചുകളും ഉണ്ടായിരിക്കുമെന്ന് റെയിൽവേ അധികൃതരെ ഉദ്ധരിച്ച് ഡി എൻ എ റിപ്പോർട്ട് ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ വരെ പരീക്ഷണയോട്ടം നടത്തുമെങ്കിലും ഇതിനുശേഷം മണിക്കൂറിൽ നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയായിരിക്കും വേഗം. പരീക്ഷണയോട്ടം കഴിഞ്ഞാൽ താമസമില്ലാതെ സർവീസ് തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഇരുന്നൂറ്റി അൻപതോളം വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കാനാണ് പരിപാടി. ബംഗളൂരുവിലെ ബി ഇ എം എല്ലിലാണ് ഇവ നിർമ്മിക്കുന്നത്. നിലവിലെ പ്രീമിയം ട്രെയിനുകളായ രാജധാനി, തേജസ് എക്സ്പ്രസുകളെക്കാൾ മെച്ചപ്പെട്ട സൗകര്യം വന്ദേ ഭാരത് സ്ലീപ്പറിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രാജധാനി എക്സ്പ്രസ്, തേജസ് എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളിലേതിനേക്കാൾ യാത്രാ സൗഹൃദ ഫീച്ചറുകൾ വന്ദേ ഭാരത് ഉണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബർത്തുകളുടെ വശത്ത് അധിക കുഷ്യൻ ഉൾപ്പെടെയുള്ള ഫീച്ചറുകൾ വന്ദേ ഭാരതിനെ വ്യത്യസ്തമാക്കും. ബർത്തുകൾ കൂടുതൽ സുഖപ്രദവും സൗകര്യപ്രദവുമായിരിക്കും. പൊതുവെ നിലവിലെ ട്രെയിനുകളിൽ മുകളിലെ ബർത്തിൽ കയറുക എന്നത് പലർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാലെത്താതെ എത്തി വലിഞ്ഞ് കയറാനുള്ള പ്രയാസം കാരണം പലരും എപ്പോഴും ലോവർ ബർത്ത് കിട്ടാനാണ് താല്പര്യപ്പെടുക. എന്നാൽ വന്ദേ ഭാരതിൽ മുകളിലത്തെ ബർത്തിൽ എളുപ്പത്തിൽ കയറാൻ സാധിക്കുന്ന തരത്തിലുള്ള ഗോവണിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മികച്ച കപ്ലറുകൾ ആയതുകൊണ്ട് തന്നെ കുലുക്കമില്ലാത്ത യാത്ര വന്ദേ ഭാരതിൽ ലഭിക്കും. നല്ല ആംബിയൻസ് ലഭിക്കാൻ ക്രീം മഞ്ഞ നിറങ്ങളാണ് ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കോമൺ ഏരിയയിൽ സെൻസർ അടിസ്ഥാനമാക്കിയുള്ള ലൈറ്റിംഗ് ആണ് ഉണ്ടാവുക. ഇടനാഴികളിൽ മികച്ച ലൈറ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആന്റി സ്പിൽ ഫീച്ചറുകളുള്ള വാഷ് ബേസിനാണ് മറ്റൊരു പ്രത്യേകത. സെൻസർ അടിസ്ഥാനമാക്കിയുള്ള വാതിലുകൾ, പുറത്തേക്കുള്ള ഓട്ടോമാറ്റിക് ഡോറുകൾ, ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ബർത്തുകളും ടോയ്ലറ്റുകളും, ഫസ്റ്റ് എ സിയിൽ ചൂടുവെള്ളം ലഭിക്കുന്ന ഷവർ, നോയ്സ് ഇൻസുലേഷൻ, ദുർഗന്ധരഹിത ടോയ്ലറ്റ് സംവിധാനം എന്നിവയാണ് മറ്റു ഫീച്ചറുകൾ. വന്ദേ ഭാരത് ചെയർ കാറുകൾക്ക് സമാനമായി നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ട്രെയിൻ ഓടുക. പതിനാറ് കോച്ചുകളായിരിക്കും സ്ലീപ്പർ ട്രെയിനിൽ ഉണ്ടാവുക. നേരത്തെ പറഞ്ഞതുപോലെ പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകളും നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു എ സി ഫസ്റ്റ് ക്ലാസ് കോച്ചുമുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ അവസാനത്തോടെയാണ് നിർമ്മാണം ആരംഭിച്ചത്. ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗം ആർജിക്കാൻ ശേഷിയുള്ളതാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. ദീർഘയാത്രയ്ക്ക് അനുയോജ്യമായ തരത്തിലാണ് ഇതിന്റെ ഇന്റീരിയർ. സെൻസർ അധിഷ്ഠിത ലൈറ്റിംഗ്, കൂടുതൽ സൗകര്യപ്രദമായ ബർത്തുകൾ, വിശാലമായ സൗകര്യങ്ങൾ ഇതെല്ലാം സ്ലീപ്പർ ട്രെയിനെ ആകർഷകമാക്കും. സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ട്രെയിൻ ഓടുന്നതിന്റെ ശബ്ദ കോലാഹലം യാത്രക്കാരെ ബാധിക്കില്ല എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. യാത്രക്കാർക്ക് കൂടുതൽ സുഖകരമായി യാത്ര ചെയ്യാൻ ഇതുവഴി സാധിക്കും. പ്രായമായവരെയും ഭിന്നശേഷിക്കാരെയും പരിഗണിക്കുന്നു എന്നതും വലിയൊരു നേട്ടമാണ്. കൂട്ടിയിടി പോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത കൊളിഷൻ അവോയ്ഡൻസ് സിസ്റ്റം അഥവാ കവച് വന്ദേ ഭാരത് ട്രെയിനുകളിൽ പരീക്ഷിച്ചിരുന്നു. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ ഓടിയുള്ള പരീക്ഷണം വിജയകരമായി എന്ന വിവരം റെയിൽവേ ബോർഡാണ് പുറത്തുവിട്ടത്. News desk Karma News.